ധ്യാൻ ശ്രീനിവാസൻ ഒരു ഇന്റർവ്യൂ സ്റ്റാർ ആണ്. ധ്യാനിന്റെ സിനിമകളെക്കാളും ആളുകൾക്ക് ഇഷ്ടം ധ്യാൻ കൊടുക്കാറുള്ള ഇന്റർവ്യൂകൾ തന്നെയാണ്. ഇന്റർവ്യൂകളിൽ ധ്യാനിന്റെ മാത്രം ശൈലിയായ നിഷ്കളങ്കമായ ചിരിയും തുറന്നു പറച്ചിലുകളും വലിയൊരു പറ്റം ആരാധകർ തന്നെയാണ് അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. പൊതുവെ മസിൽ പിടിച്ച് മാത്രം ഇന്റർവ്യൂകളിൽ പ്രത്യക്ഷപ്പെടാറുള്ള നടന്മാരിൽ നിന്നും അവതാരകർക്കൊപ്പം തഗ്ഗടിക്കുന്ന ഒരു സ്റ്റൈൽ ഉണ്ടാക്കിയത് അദ്ദേഹമാണെന്ന് തന്നെ പറയാം. അക്കൂട്ടത്തിൽ ഈ അടുത്ത് ധ്യാൻ ശ്രീനിവാസൻ കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ വൈറൽ ആയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പരസ്യമായി പറഞ്ഞ ചില വാക്കുകൾ വലിയ ചർച്ചയ്ക്കിടയാക്കിയിരുന്നു. പേര് വെളിപ്പെടുത്താതെ ഒരു നടനെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരി കൊളുത്തിയിട്ടുണ്ട് എന്നായിരുന്നു ലിസ്റ്റിന്റെ വിമർശനം. ഇനിയും ആവർത്തിച്ചാൽ വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ദിലീപ് ചിത്രത്തിന്റെ ഭാഗമായുള്ള പരിപാടിക്കിടെയാണ് ലിസ്റ്റിൻ വലിയ ചർച്ചയ്ക്കിടയാക്കിയ കാര്യം പറഞ്ഞത്. ലിസ്റ്റിൻ പരോക്ഷമായി കുറ്റപ്പെടുത്തിയത് നിവിൻ പോളിയാണെന്ന് പ്രചാരണമുണ്ടായി. ഇരുവരെയും ബന്ധിപ്പിക്കുന്ന സിനിമാ ചർച്ചകൾക്കും ചൂടുപിടിച്ചു. പിന്നീട് നിവിൻ പോളി നടത്തിയ ഒരു പ്രസംഗം ലിസ്റ്റിനുള്ള ഒരു മറുപടിയായും വിലയിരുത്തപ്പെട്ടു. അതിനുശേഷം നിവിൻ പോളിക്ക് വേണ്ടി നിരവധി പേരാണ് രംഗത്ത് വന്നത്. നിവിൻ പോളിയെ കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണ് ലിസ്റ്റിനുള്ളതെന്നും ഇന്നലത്തെ മഴയിൽ കുരുത്ത ചെറിയൊരു ചെടി മാത്രമാണ് അയാളെന്നും നിവിൻ നിൽക്കുന്നത് ജനമനസ്സുകളിൽ ആണെന്നുമാണ് ആളുകൾ പ്രതികരിച്ചത്. എന്നാൽ ലിസ്റ്റിൻ പറഞ്ഞത് തന്നെ കുറിച്ചാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് നടനും സംവിധായകനുമായ ധ്യാൻ ശ്രീനിവാസൻ. മലയാള സിനിമയിൽ വന്നിട്ട് പത്ത് പതിനഞ്ച് വർഷമായി, കുറെ സിനിമകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ മലയാള സിനിമയിലെ പ്രമുഖ നടൻ ഇന്ന് വലിയ തെറ്റിന് തിരി കൊളുത്തിയിട്ടുണ്ട്. ഒരു വലിയ മാലപ്പടക്കത്തിനാണ് തിരി കൊളുത്തിയിരിക്കുന്നത്. അത് വേണ്ടായിരുന്നു. ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ്. ഇനി അത് ആവർത്തിക്കരുത്. അങ്ങനെ ചെയ്താൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. താനിത് പറയുമ്പോൾ ആ നടൻ അത് കാണും. ഇതായിരുന്നു പ്രിൻസ് ആൻഡ് the family സിനിമയുടെ പരിപാടിയിൽ ലിസ്റ്റിൻ പറഞ്ഞത്. പേര് വെളിപ്പെടുത്താതെ ഇങ്ങനെ പറയുന്നത് പല സംശയങ്ങൾക്കും ഇടയാക്കുമെന്ന് ലിസ്റ്റിനെതിരെ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ ലിസ്റ്റിൻ പറഞ്ഞത് തന്നെ കുറിച്ചാണെന്ന് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. ലിസ്റ്റിൻ വേദിയിലിരിക്കെയാണ് ധ്യാൻ ഇക്കാര്യം പറഞ്ഞത്. ആ പ്രമുഖ നടൻ താനാണ്. ലിസ്റ്റിൻ എന്ന നിർമ്മാതാവിന്റെ മാർക്കറ്റിംഗ് തന്ത്രമാണ് ഇതെല്ലാം. സിനിമയെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിർമ്മാതാവ് ഒരു മാലപ്പടക്കത്തിന് തിരികൊളുത്തിയെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. അതേസമയം ലിസ്റ്റിൻ നിർമ്മിക്കുന്ന ബേബി ഗേൾ എന്ന ചിത്രത്തിൽ നായകൻ നിവിൻ പോളിയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വൈക്കത്ത് പുരോഗമിക്കുകയാണ്. നിവിൻ പോളി ചിത്രത്തിൽ ജോയിൻ ചെയ്തതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ലിസ്റ്റിൻ പങ്കുവച്ചിരുന്നു. നേരത്തെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്തായിരുന്നു. ലിസ്റ്റിന്റെ ആദ്യ നിർമ്മാണം ട്രാഫിക് ആണ്. ആ സിനിമയുടെ തിരക്കഥാകൃത്തുക്കളാണ് ബേബി ഗേളിനും തിരക്കഥ ഒരുക്കുന്നത്.